അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ഇർഷാദിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെയധികം സന്തോഷകരമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ആദ്യമായിട്ട് പറയാനുള്ളത്, ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നമ്മുടെ ഇർഷാദിനെ ഒരാൾ, ഇർഷാദിന്റെ ബാക്കിലുള്ള പോസ്റ്റർ ഉണ്ടല്ലോ കേരള ടു മക്ക എന്നുള്ളത്, അത് കണ്ടതിന് ഒരാൾ ബന്ധപ്പെട്ടു. അദ്ദേഹം തന്നെ നാല് കിലോമീറ്ററുകൾ നമ്മുടെ ഇർഷാദുമായിട്ട് നടന്നു. അതിനുശേഷം പള്ളിയിലേക്ക് കാണിച്ചു കൊടുത്തു, പള്ളിയിൽ ഉസ്താദിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഉസ്താദ് വേറെ ഒരാളെ പത്ത് പന്ത്രണ്ട് കിലോമീറ്ററുകൾ അപ്പുറമുള്ള ഒരു മലയാളിയെ പരിചയപ്പെടുത്തി കൊടുത്തു. അവിടെയുള്ള താമസവും സൗകര്യവും എല്ലാം ഏർപ്പാടാക്കി കൊടുത്തു. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇർഷാദിന് ലഭിക്കുന്ന പ്രോത്സാഹനവും ഇർഷാദിന് ലഭിക്കുന്ന സപ്പോർട്ടും വളരെയധികം ഉഷാറാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ ഇപ്പം മഹാരാഷ്ട്രയിലൂടെ നടക്കുന്ന സമയത്ത് ഭയങ്കര ചൂടാണ്. അദ്ദേഹം കുട പിടിക്കുന്നുണ്ട്. ആ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ കുടേൻ്റെ പുറത്ത് കുറേ വെള്ളം ഒഴിക്കും ഇർഷാദ് പറയുന്നു. കയ്യൊറ അതുപോലെ തന്നെ കയ്യൊറ വെള്ളത്തിൽ മുക്കിയിട്ട് നടക്കുന്നതോടുകൂടി തന്നെ ആ ചൂടിന് നല്ലൊരു ആശ്വാസം ലഭിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇർഷാദ് നാൽപ്പത് നാൽപ്പത് കിലോമീറ്റർ വെച്ചിട്ടാണ് നടക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവൻ്റെ നടത്തം എത്രത്തോളം ദൂരമുണ്ട് എന്നുള്ളത്. ഏതായാലും അവൻ്റെ ഒരു ആഗ്രഹം നമ്മുടെ പ്രതീക്ഷയിൽ അപ്പുറം തന്നെ സന്തോഷകരമായിട്ട് തന്നെ അള്ളാഹു നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അൽഹംദുലില്ലാ, ഇവൻ ഇതുവരെ നടന്നത് തന്നെ വലിയ കാര്യം തന്നെ. അൽഹംദുലില്ലാ, അള്ളാഹു ഇവൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമീൻ. നിങ്ങളുടെ ആമീൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.